Hello, I am Soumya from Serahfashion. Serah Fashionന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നല്ല അടിപൊളി daily wear കളക്ഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒന്ന് കോട്ടണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു റീസ്റ്റോക്ക് ആയിട്ടാണ്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും ഏറ്റവും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ നമ്മളൊന്നും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു ഐറ്റാണ് കേട്ടോ. രണ്ടും ലോ പ്രൈസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റത്തെ ഐറ്റം വരുന്നത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നമുക്കിതിൽ കളർ വന്നിരിക്കുന്നത് ഒരു സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ നമുക്ക് സ്ലബ് സിൽക്കാണ് വരുന്നത് കേട്ടോ. ഒരു വി നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ട് താഴത്തേക്ക് നമുക്കൊരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസ് റിവ്യൂ വരുന്നത് കേട്ടോ. ഒരു സൈഡിലായിട്ടാണ് നമുക്ക് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഒരു വി നെക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് നമുക്കിങ്ങനെ ഒരു പൈപ്പിംഗ് പോയിട്ടുണ്ട്. ഇതുപോലെയാണ്. ഓപ്പൺ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഓപ്പൺ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. നമുക്ക് ലെങ്ത്ത് 46 ആണ് ലെങ്ത്ത് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് നമ്മളൊരു 3/4 സ്ലീവ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ചെറിയൊരു പോർഷൻ പടിയായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമുക്കിങ്ങനെ ഒരു ഓപ്പൺ, ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ്. ബാക്ക് പോർഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. സൈസ് വരുന്നത് medium, large, XL, XXL എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് 499 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. 499 രൂപ മാത്രമേ ഉള്ളൂ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമാകുവാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ കാണാം. രണ്ടാമത്തെ കളക്ഷൻ വരുന്നത് നമ്മൾ ഒരുപാട് വട്ടം റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആണ് കേട്ടോ. കോട്ടണിൽ വരുന്ന നല്ല മെറൂൺ ഷെയ്ഡിൽ വരുന്ന daily wear കുർത്തിയാണ്. നമ്മൾ ഒരുപാട് വട്ടം റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, cotton ആണ് വരുന്നത് കേട്ടോ. കറക്റ്റ് ഒരു യു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ പോർഷൻ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നമുക്കിതിൽ ഓപ്പൺ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. നമുക്ക് ലെങ്ത്ത് 45 ആണ് ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് വരുന്നത്. സ്ലീവ് നമുക്കൊരു 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ഈ യോക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു പോർഷൻ ഇങ്ങനെ പടിയായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്.
ബാക്ക് പോർഷൻ വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പം നമുക്കിതിൽ സൈസ് വരുന്നത് medium, large, XL, XXL എന്നീ സൈസിലാണ് വരുന്നത്. പ്രൈസ് നമുക്ക് 599 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ടും ഏറ്റവും ലോ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമാകുവാണെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.